ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് what I eat in a day ആണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ മിട്ടുവിന് കൊടുത്തത് പുട്ടും പിന്നെ വെള്ളവുമാണ്. പിന്നെ നമ്മൾ ബിസ്ക്കറ്റ് കഴിക്കുമ്പോൾ നമ്മളെ നോക്കി ബിസ്ക്കറ്റിന് വേണ്ടി കരഞ്ഞു മിട്ടു. അതുകൊണ്ട് നമ്മൾ ബിസ്ക്കറ്റും കൊടുത്തു. പിന്നീട് ഉച്ചക്ക് കൊടുത്തത് മീനിൽ കുഴച്ച ചോറാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ തേങ്ങ ചിരകുമ്പോൾ നമ്മുടെ മിട്ടു തേങ്ങക്കായ് നോക്കി നിന്ന് കരയും കേട്ടോ. എപ്പോഴും ഉള്ള പതിവാണ്. അപ്പം നമ്മൾ മിട്ടുവിന് തേങ്ങ ചിരകിയതും കൊടുത്തു കേട്ടോ. പിന്നെ വൈകുന്നേരമായപ്പോഴേക്കും നമ്മൾ കൊടുത്തത് പാലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മിട്ടുവിന്റെ കൂട്ടുകാരി വന്നിരുന്നു. അപ്പോൾ നമ്മൾ രണ്ടു പേർക്കും പാല് കൊടുത്തു. പിന്നീട് രാത്രിക്ക് കൊടുത്തത് മീനാണ് കേട്ടോ. മീൻ മിട്ടുവിന് വളരെ ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ മീൻ കൊടുത്തു. പിന്നീട് നമ്മൾ കൊടുത്തത് മുറുക്കാണ് കേട്ടോ. നമ്മൾ മുറുക്ക് തിന്നുമ്പോൾ നമ്മൾ മിട്ടുവിനും കൊടുത്തു. പിന്നെ രാത്രിക്ക് കിടക്കാറാകുമ്പോൾ നമ്മൾ കൊടുത്തത് മീനിൽ കുഴച്ച ചോറാണ് കേട്ടോ. അതും മിട്ടു നന്നായി കഴിച്ചു. അപ്പോൾ ഇതാണ് നമ്മുടെ മിട്ടു ഇന്ന് കഴിച്ച ഭക്ഷണങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.